സുശീലാ മീണ ചോദിക്കുന്നു, ആരാണീ സച്ചിൻ പാജി? സുശീലാ മീണ അറിയില്ലേ? സഹീർ ഖാന്റെ ബൗളിംഗ് ആക്ഷനിൽ ബോൾ ചെയ്ത് സച്ചിൻ വീഡിയോ ഷെയർ ചെയ്ത് ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ലോകമെങ്ങുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ പ്രിയഭാജനമായി തീർന്ന രാജസ്ഥാനിലെ ഗ്രാമീണ ബാലിക. വീഡിയോ പങ്കുവച്ച് സച്ചിൻ കുറിച്ച വരികളിൽ, സഹീറെ ദേ നോക്കിയേ, ഈ പെങ്കൊച്ചു ബോൾ ചെയ്യുന്നത് കാണുമ്പോൾ നീ പന്തെറിയും പോലെ തോന്നുന്നില്ലേ? അതിന് മറുപടിയായി സഹീർ ഇങ്ങനെ കുറിച്ചു, അങ്ങല്ലേ ഇങ്ങനെ ഒരു സാദൃശ്യം കണ്ടെത്തിയത്, അതെങ്ങനെ എനിക്ക് നിഷേധിക്കാൻ കഴിയും? സംഗതി എന്തായാലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. സുശീലാ മീണ വാർത്താ താരവുമായി. എന്നാൽ ട്വിസ്റ്റ് അതൊന്നുമല്ല, തന്നെ പ്രശസ്തയാക്കിയ ക്രിക്കറ്റ് താരത്തെ പെൺകുട്ടിക്ക് അറിയില്ല എന്നതാണ് കാര്യം. വീഡിയോ വൈറലായതിനു പിന്നാലെ BBC പെൺകുട്ടിയെ തേടി രാജസ്ഥാനിലെ ഗ്രാമത്തിലെത്തിയിരുന്നു. BBCയുടെ മാധ്യമപ്രവർത്തകരോടാണ് സുശീലാ മീണ തനിക്ക് സച്ചിൻ ആരാണെന്ന കാര്യം അറിയില്ലെന്ന് പങ്കുവച്ചത്. എനിക്കറിയില്ല അദ്ദേഹം ആരാണെന്ന് സുശീല പറയുന്നു. വീട്ടിൽ ടെലിവിഷനില്ല, ക്രിക്കറ്റ് ടിവിയിൽ കണ്ടിട്ടുമില്ല. 10 വയസ്സുകാരി BBCയോട് തന്റെ നിഷ്കളങ്കത വ്യക്തമാക്കി. താൻ അറിയാത്തൊരാൾ ക്രിക്കറ്റിന്റെ ദൈവമായി ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം ഷെയർ ചെയ്ത വീഡിയോ ആണ് തന്നെ തേടി ഇംഗ്ലണ്ടിൽ നിന്നും BBC വരെ എത്താൻ കാരണമെന്നറിഞ്ഞ സുശീല ചിരിക്കുകയാണ്. ബാല്യത്തിന്റെ നിഷ്കളങ്കത മുറ്റിയ ചിരി, പന്തെടുത്താൽ മിഡിൽ സ്റ്റമ്പ് തെറിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമുള്ള ചിരി. പ്രതിഫലേച്ഛ കൂടാതെയുള്ള എല്ലാ സത്കർമ്മങ്ങളും ഒരിക്കൽ നിങ്ങളെ പ്രശസ്തരാക്കും. കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കുക.